തിടമ്പേറ്റിയ കൊമ്പൻ റെയിൽവേ പാളത്തിന് നടുവിൽ വലിയ ഹോൺ മുഴക്കി പാഞ്ഞു വരുന്ന ട്രെയിൻ. മരണത്തെ മുഖാമുഖം കണ്ട് കൊമ്പന് മുകളിൽ തിടമ്പ് പിടിച്ചിരിക്കുന്ന നാലുപേർ. കൂട്ടക്കരച്ചിലും നിലവിളിയും. ഒടുവിൽ ട്രെയിൻ തൊട്ടടുത്തെത്തുന്നതിന് മുമ്പ് അതിസാഹസികമായി കൊമ്പൻ പാലം മുറിച്ചു കടന്നു. ജസ്റ്റ് മിസ് റെയിൽവേ പാളത്തിൽ ആനയുമായി അഭ്യാസം കാട്ടി എന്ന തലക്കെട്ടിൽ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിച്ച വീഡിയോ ആകട്ടെ ശ്വാസം അടക്കി പിടിച്ചാണ് നാം ഏവരും കണ്ടത്. എന്നാൽ ഇപ്പോൾ ഇത്രയും സാഹസികമായി ആനയെ അപകടകരമായ രീതിയിൽ പാളം കടത്തിയ സംഭവത്തിൽ ആന ഉടമയ്ക്കെതിരെ മുട്ടൻ പണി നൽകിയിരിക്കുകയാണ് ആർ പി എഫ്. ഇക്കഴിഞ്ഞ നാളിലാണ് പുതിയങ്ങാടിയിലെ ഉത്സവത്തിനിടെ ആനയെ ട്രെയിൻ കടന്നു പോകുന്നതിന് നിമിഷങ്ങൾക്ക് മുമ്പ് പാളം കടത്തിയത്. മുകളിൽ വൈദ്യുതി ലൈനും വലിയ ഹോൺ മുഴക്കി ട്രെയിനും രണ്ടിനുമിടയിലൂടെയാണ് തിടമ്പേറ്റിയ ആനയെ പാപ്പാന്റെ നേതൃത്വത്തിൽ റെയിൽ പാളം മുറിച്ചു കടത്തിയത്. നിമിഷങ്ങൾക്കുള്ളിൽ തന്നെ അതിവേഗം ട്രെയിൻ കടന്നു പോകുന്നതൊക്കെ തന്നെ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിച്ച വീഡിയോയിൽ വ്യക്തമാണ്. അതായത് വൻ അപകടമാണ് തലനാരിഴയ്ക്ക് ഒഴിവായത്. ദൃശ്യങ്ങളടക്കം സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിച്ചതോടെയാണ് ഇപ്പോൾ ആന ഉടമയ്ക്കെതിരെ റെയിൽവേ സ്വമേധയാ കേസെടുത്തുകൊണ്ടൊരു മുട്ടൻ പണി നൽകിയിരിക്കുന്നത്. അതായത് പാളത്തിൽ അപകടകരമായ രീതിയിൽ അതിക്രമിച്ച് കയറിയതിനാണ് ആനയുടെ ഉടമയ്ക്കെതിരെ കേസെടുത്തിരിക്കുന്നത്. ആനപ്പുറത്ത് തിടമ്പുമേറ്റി മറ്റൊരു പ്രദേശത്തേക്ക് പോകുന്നതിനിടെ റെയിൽവേ പാളം ഉണ്ടായിരുന്നു. എന്നാൽ ഈ റെയിൽവേ പാളം മുറിച്ച് കടന്നു പോകണമെങ്കിൽ കുറച്ച് അധികമാകും. എളുപ്പ വഴിക്കായിരുന്നു എളുപ്പ വഴിക്ക് വേണ്ടിയിട്ടാണ് ഇവർ എളുപ്പ വഴിക്ക് വേണ്ടിയിട്ടായിരുന്നു തിടമ്പേറ്റിയ ആനയുമായി റെയിൽവേ പാളം മുറിച്ചു കടക്കാനായി ഇവർ ശ്രമം നടത്തിയത്. തൊട്ടു പിന്നാലെ തന്നെ ട്രെയിൻ വരികയും ചെയ്തു. വൻ അപകടം തന്നെ ഒഴിവായി. എന്നാൽ നിലവിളിയും കൂട്ടക്കിരച്ചിലുമൊക്കെ തന്നെ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിച്ച ഈ വീഡിയോയിൽ വ്യക്തമായി കേൾക്കാം. ഈ വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായതിന് പിന്നാലെയാണ് ആർ പി എഫ് തന്നെ ഇപ്പോൾ സ്വമേധയാ കേസെടുത്തുകൊണ്ട് രംഗത്തെത്തുന്നത്. അതേസമയം അപ്പുറം ചാടാൻ എളുപ്പമെന്ന് കരുതി ഇനി ആരും തന്നെ റെയിൽവേ പാളം മുറിച്ച് കടക്കരുത് എന്ന മുന്നറിയിപ്പ് കൂടി തന്നെയാണ് ഇങ്ങനൊരു വാർത്ത പുറത്തുവിടുന്നതിന്റെ പിന്നിൽ നിലവിൽ വരുന്നതും. റെയിൽവേ പാളം മുറിച്ച് കടന്നാൽ ആറുമാസം തടവും ആയിരം രൂപ പിഴയും ലഭിക്കുന്ന കുറ്റമായിരിക്കുമെന്നത് ഓർക്കുക. റോഡ് ഓവർ ബ്രിഡ്ജുകളും സബ്വേകളും ഉപയോഗിക്കാതെ പാളം കടന്നു പോകുന്ന നിരവധി അപകടങ്ങൾ കണക്കിലെടുത്താണ് റെയിൽവേയുടെ കർശനമായ നടപടി ഇപ്പോൾ വന്നിരിക്കുന്നത്. പാളം കുറുകെ കടക്കുന്നതിനിടെ ട്രെയിൻ തട്ടിയുള്ള നിരവധി അപകടങ്ങൾ വർദ്ധിച്ചതോടെ കർശന നടപടിക്കാണ് റെയിൽവേ ഒരുങ്ങിയിരിക്കുന്നത്. പാളം കടക്കുന്നത് തടയാൻ വേലികളും മുന്നറിയിപ്പ് ബോർഡുകളുമൊക്കെ റെയിൽവേ സ്ഥാപിച്ചിട്ടുണ്ടെങ്കിലും എളുപ്പത്തിനായി പാളത്തിലൂടെ കടക്കുകയാണ് പലരും ചെയ്യുന്നത്. പാളത്തിൽ അതിക്രമിച്ച് പ്രവേശിക്കുന്നത് ആറുമാസം വരെ തടവും ആയിരം രൂപ വരെ പിഴയും ലഭിക്കുന്ന കുറ്റമാണ്. അതായത് പാളം കുറുകെ കടക്കുന്നതിനിടെ ട്രെയിൻ തട്ടി നിരവധി അപകടത്തിൽപ്പെട്ട് മരിക്കുന്നവരുടെ എണ്ണം വർദ്ധിക്കുകയാണ്. മുൻ വർഷങ്ങളിലൊക്കെ കണ്ടുവരുന്നതും ഇങ്ങനെ തന്നെയാണ്. ഈ വർഷം ഒക്ടോബർ വരെ മാത്രം പാലക്കാട് ഡിവിഷൻ പരിധിയിൽ നൂറ്റിയേഴ് പേരുടെ ജീവനാണ് ട്രാക്കിൽ പൊലിഞ്ഞത്. ഇക്കഴിഞ്ഞ വർഷം മരിച്ചവരുടെ എണ്ണം നൂറ്റിനാലായി കഴിഞ്ഞു. റോഡ് ഓവർ ബ്രിഡ്ജുകളും സബ്വേകളും ഉപയോഗിക്കാതെ പാളം കടക്കുന്നതാണ് ഇത്തരം അപകടങ്ങൾക്ക് തന്നെ കാരണമാകുന്നത്.
ആയിരത്തി അഞ്ഞൂറ്റി അറുപത്തി ഒന്ന് പേരുടെ പേരിൽ കേസെടുത്തിട്ടു. ഈ വർഷം മാത്രം ട്രാക്കിൽ അതിക്രമിച്ച് കടന്നതിനാണ് ഇത്രയധികം പേരുടെ പേരിൽ കേസെടുത്തിരിക്കുന്നത്. അതിവേഗത്തിൽ ട്രെയിനുകൾ ഓടുന്ന പാതകളാണ് പാലക്കാട് ഡിവിഷൻ കീഴിലുള്ള ഭൂരിഭാഗവും. പോത്തന്നൂർ മുതൽ മാംഗ്ലൂർ വരെയുള്ള പ്രധാന പാതയിൽ മണിക്കൂറിൽ നൂറ്റിപ്പത്ത് കിലോമീറ്റർ വരെ വേഗത്തിലാണ് ട്രെയിനുകൾ ഓടുന്നത്. മറ്റു പാതകളിലും മണിക്കൂറിൽ നൂറ് കിലോമീറ്റർ വരെ വേഗമുണ്ട്. മുൻപൊക്കെ പാളത്തിൽ നിന്നും ആളുകളെ അകറ്റി നിർത്താൻ ട്രെയിൻ ഓടിക്കുമ്പോഴുള്ള ഉച്ചത്തിലുള്ള ശബ്ദത്തിനൊക്കെ കഴിഞ്ഞിരുന്നു. വൈദ്യുതീകരണം പൂർത്തിയാക്കിയതോടെ ഇലക്ട്രിക് എഞ്ചിനുകൾക്കും ശബ്ദം കുറവാണ്. യാത്രാ വണ്ടികൾക്കും ചരക്ക് വണ്ടികൾക്കും പുറമെ ഈ പാതയിൽ പതിവായി കടന്നുപോകുന്ന ട്രാക്ക് മെയിന്റനൻസ് മെഷീനുകൾ, റെയിൽവേ മെറ്റീരിയൽ ട്രെയിനുകൾ എന്നിവയ്ക്കും ശബ്ദം കുറവാണ്. അതുകൊണ്ട് തന്നെ ഏത് സമയത്തും പാളത്തിൽ അപകടമൊക്കെ സംഭവിക്കാം. അത് മാത്രമല്ല, ട്രെയിനുകളുടെ എണ്ണത്തിൽ വർധനവുണ്ടാവുകയും വേഗം കൂട്ടുകയും ഒക്കെ ചെയ്ത സാഹചര്യത്തിൽ ഇങ്ങനെ ഇത്തരം സ്ഥലങ്ങളിലൊക്കെ അപകടം കൂടുന്നതായിട്ടാണ് റെയിൽവേ അധികൃതർ കണക്കുകൾ പറയുന്നത്. പാളം മുറിച്ച് കടക്കുന്നതിനെതിരെ ഇത്തരം സ്ഥലങ്ങളിൽ ആർ പി എഫ് ഒക്കെ മുന്നറിയിപ്പ് ബോർഡുകളും സ്ഥാപിച്ചിട്ടുണ്ട്. എന്നാൽ ധൃതിയിലെത്താൻ ഉള്ളവർ ഈ മുന്നറിയിപ്പുകളെല്ലാം അവഗണിക്കും. ഇരുഭാഗത്തുനിന്നും ഒരേ സമയം ട്രെയിനുകൾ എത്തിയാലാകട്ടെ റെയിൽവേ പാളത്തിൽ നിന്ന് മാറുന്നതിന് മുൻപ് തന്നെ ഇവരൊക്കെ അപകടത്തിലും പെടും. അതിനാൽ തന്നെ ഇത്തരത്തിലാണ് ഇപ്പോൾ ഏറെ മരണം പാളത്തിൽ സംഭവിക്കുന്നത്. നേരത്തെ തന്നെ അറുപത് കിലോമീറ്റർ വേഗത്തിലാണ് ട്രെയിൻ ഓടിക്കൊണ്ടിരുന്നതെങ്കിൽ ഇപ്പോൾ നൂറ്റി ഇരുപത് മുതൽ നൂറ്റി മുപ്പത് കിലോമീറ്റർ വേഗമാണ് ഉള്ളത്. അനധികൃതമായി റെയിൽ പാളം മുറിച്ച് കടക്കുന്നവർക്ക് അഞ്ഞൂറ് രൂപ മുതൽ ആയിരം രൂപ വരെ പിഴയും മൂന്ന് മാസം തടവുമാണ് ശിക്ഷ. അപകടം കൂടുന്ന സാഹചര്യത്തിൽ നിയമലംഘകർക്കെതിരെ കർശന നടപടിയാണ് ഇപ്പോൾ ആർ പി എഫ് ആരംഭിച്ചിരിക്കുന്നത്.